എല്ലാ കൂട്ടുകാർക്കും Syamas കുക്കിങ്ങിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നും വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം വെച്ചുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന അടിപൊളി ഒരു കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ കറിയിലെ മെയിൻ താരം എന്ന് പറയുന്നത് തക്കാളിയാണ്. ഒരു മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്, രണ്ട് സവാള എടുത്തിട്ടുണ്ട്. തക്കാളിയും സവാളയൊക്കെ കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ട് മുറിക്കണം. മൂന്ന് പച്ചമുളക്, പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് വെളുത്തുള്ളി. അപ്പം ഞാൻ ഗ്യാസ് കത്തിച്ചിട്ടില്ല കേട്ടോ, എല്ലാ കഷ്ണങ്ങളും കൂടി ആദ്യം ഇടുക ചെയ്തിരിക്കുന്നത്. ചെറിയൊരു കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ അളവിൽ നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ഒരു മുക്കാൽ കപ്പ് അളവിൽ മുക്കാൽ ലിറ്റർ അളവിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളത്തിൻ്റെ അളവെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കഷ്ണങ്ങൾക്ക് ഉള്ളിയുടെയും തക്കാളിയും മുകളിലായിട്ട് നിൽക്കണം കേട്ടോ. വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി ഇളക്കിയതിന് ശേഷം അടുപ്പ് കത്തിച്ച് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. വളരെ എളുപ്പമാണ് കേട്ടോ ഇത് ഉണ്ടാക്കാൻ. നമ്മളിപ്പോൾ ഈ ജോലിയൊക്കെ കഴിഞ്ഞ് വരുന്ന ബാച്ചിലേഴ്സിനും ഒക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണ്. നമ്മൾ കുറേ നേരം ഉള്ളിയോ തക്കാളിയോ ഒന്നും വഴറ്റേണ്ട ആവശ്യമില്ല. നമ്മൾ സാധാരണ തക്കാളി കറി വയ്ക്കുമ്പോഴൊക്കെ നല്ലോണം വഴറ്റുമല്ലോ, ഇത് അതൊന്നുമില്ല, നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. പെട്ടെന്ന് വേവുകയും ചെയ്യും. നല്ലോണം തിള വന്ന് ഒരു അഞ്ചോ അഞ്ച് മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും നമ്മുടെ തക്കാളി ഉള്ളിയൊക്കെ നല്ലോണം വേവുമല്ലോ. ഇതിലേക്ക് ഒന്നും നമ്മൾ ചേർത്ത് കൊടുക്കില്ല, കടുക് താളിച്ചിടുന്നത് മാത്രമേ ഉള്ളൂ. കഷ്ണങ്ങൾ വെന്തിട്ടുണ്ട്, ഇത് കുത്തി ഉടയ്ക്കേണ്ട ആവശ്യമില്ല, കാരണം അതൊരു കഷ്ണങ്ങളായിട്ട് തന്നെ അവിടെ കിടന്നോട്ടെ. ഒരു ഇങ്ങനെ കുത്തി ഉടച്ചിട്ട് ചാറ് ഇങ്ങനെ ഗ്രേവി ഇങ്ങനെ കട്ടിയാക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതേപോലെ കഷ്ണങ്ങളോട് കൂടി തന്നെ നമുക്ക് ഈ കറി കഴിക്കാം. ഇനി ഇതിലേക്ക് കടുക് താളിച്ചിടണം, അത്ര മാത്രമേ ഉള്ളൂ. എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. എളുപ്പം ഉണ്ടാക്കാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ടേസ്റ്റിന് കുറവുണ്ടാവുന്നൊന്നും വിചാരിക്കരുത്. അടിപൊളി ടേസ്റ്റാട്ടോ. ചോറിൻ്റെ കൂടിയും കഴിക്കാം, നമുക്ക് ചപ്പാത്തിയുടെ കൂടിയും കഴിക്കാം. വൈകുന്നേരമൊക്കെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നവർക്ക് എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള രുചികരമായ ഒരു തക്കാളി കറിയാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നമുക്ക് ഈ ഉള്ളി താളിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരുപാട് ഇങ്ങനെ വാടിക്കുഴയേണ്ട ആവശ്യമില്ല കേട്ടോ, ഒരു പച്ചമണം വിടേണ്ട ആവശ്യമുള്ളൂ. ഈ കറിക്ക് അതാണ് ടേസ്റ്റ്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡിയായി കഴിഞ്ഞു. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു വീഡിയോയിൽ നാളെ കാണുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ.